ആലത്തൂരിൽ Ramya Haridas മത്സരിച്ചാൽ വിജയസാധ്യത കുറവാണെന്ന് മണ്ഡലത്തിലെ കോൺഗ്രസ് നേതൃത്വം. മന്ത്രിയും ജനകീയ CPM നേതാവുമായ K Radhakrishnan LDF സ്ഥാനാർത്ഥിയായി എത്തിയതോടെ രമ്യയുടെ സാധ്യതകളടഞ്ഞെന്നാണ് ആലത്തൂരിലെ കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ അനായാസം ജയിക്കുന്ന സാഹചര്യമല്ല ഇപ്പോൾ മണ്ഡലത്തിലുള്ളതെന്നും MP എന്ന നിലയിൽ രമ്യയുടെ പ്രകടനം ശരാശരി മാത്രമാണെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പൊതുവെയുള്ള അഭിപ്രായം. രമ്യയ്ക്ക് പകരം മറ്റാരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ജില്ലാ നേതൃത്വം ആഗ്രഹിക്കുന്നത്. എന്നാൽ എല്ലാ സിറ്റിംഗ് MPമാരും മത്സരിക്കണമെന്ന AICC നിലപാട് തിരിച്ചടിയായിരിക്കുകയാണ്. സിറ്റിംഗ് MPമാർ അതാത് മണ്ഡലങ്ങളിൽ വീണ്ടും ജനവിധി തേടണമെന്ന് AICC നേതൃത്വം ഉറച്ച നിലപാടിലാണ്. ലോക്സഭയിൽ ആലത്തൂരിന് വേണ്ടി സംസാരിക്കാൻ രമ്യയ്ക്ക് കാര്യമായി സാധിച്ചിട്ടില്ല. മാത്രമല്ല, സംഘപരിവാറിനെതിരെ രാഷ്ട്രീയ പ്രസ്താവന നടത്താൻ പോലും രമ്യ തയ്യാറായിട്ടില്ല. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് ആലത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും വിലയിരുത്തൽ. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 1,58,968 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രമ്യ ജയിച്ചത്. 5 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടാൻ രമ്യയ്ക്ക് സാധിച്ചു. CPM സ്ഥാനാർത്ഥിയായ PK ബിജുവായിരുന്നു രണ്ടാം സ്ഥാനത്ത്. ഇത്തവണ K Radhakrishnan സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ CPMനെ പുറത്തുനിന്നുള്ള നിഷ്പക്ഷ വോട്ടുകളും LDFിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അങ്ങനെ വന്നാൽ രമ്യയുടെ വിജയം തുലാസിലാകും.